June 8 രാത്രി ചരിത്രമാണ് സംഭവിക്കാൻ പോകുന്നത്. The UEFA Nations League Final, Portugal vs Spain, happening at Allianz Arena, Munich. Semi final wild ആയിരുന്നെങ്കിൽ ഫൈനൽ വൈൽഡ് ഫയർ ആയിരിക്കും. The old guard versus the new generation football is here. 40-ാം വയസ്സിൽ നാഷണൽ ലീഗ് പിന്നെയും ലിഫ്റ്റ് ചെയ്യാൻ Cristiano Ronaldo, 17-ാം വയസ്സിൽ ആദ്യമായി നാഷണൽ ലീഗ് ലിഫ്റ്റ് ചെയ്യാൻ the young talented prodigy kid Lamine Yamal. ഈ തീ പാറുന്ന പോരാട്ടത്തിൽ ആരായിരിക്കും വിജയികളായി വരിക? Cristiano Ronaldo versus Lamine Yamal, UEFA National League ഫൈനലിൽ ഇത്രയും എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്ന ഈ രണ്ട് പേരുകളാണ് സ്പെയിൻ ഫൈനലിൽ, പോർച്ചുഗൽ ഫൈനലിൽ. സ്പെയിൻ ആണെങ്കിൽ കുറച്ചാളായിട്ട് ഭയങ്കര ഫോമിലാണ്, ടൈറ്റിൽസ് കണ്ടിന്യൂസ് ആയിട്ട് ലിഫ്റ്റ് ചെയ്യുന്നുണ്ട്. പോർച്ചുഗൽ ആണെങ്കിൽ ഒരു കോർ സ്ട്രെങ്ത് ഉള്ള ഒരു ടീമിനെ ബിൽഡ് ചെയ്യാൻ സാധിച്ചിട്ട് അങ്ങനെ ഒരു ഫൈനലിൽ എത്തിയിട്ടുണ്ട്. ഒന്നെങ്കിൽ ആശാന്റെ നെഞ്ചത്ത്, അല്ലെങ്കിൽ ആശാൻ കളി പഠിപ്പിക്കും, അതാണ് അവസ്ഥ. എൻ്റെ ഒരു പേഴ്സണൽ ആഗ്രഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും Cristiano Ronaldo ഈ ഒരു ടൈറ്റിൽ ലിഫ്റ്റ് ചെയ്യണമെന്നാണ്. കാരണം കുറേ നാളായിട്ട് റൊണാൾഡോന് ഇന്റർനാഷണൽ ടൈറ്റിൽസ് ഇല്ല. ആ സമയത്തൊക്കെ മെസ്സി അവിടെ എല്ലാം വിൻ ചെയ്തു, വേൾഡ് കപ്പ്, കോപ്പ അമേരിക്ക ഒക്കെ വിൻ ചെയ്തുകൊണ്ടിരിക്കണ്ടായിരുന്നു. ആ ടൈമിലൊന്നും റൊണാൾഡോന് ട്രോഫി ഇല്ലാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു. അത് ഭയങ്കര ഡെസ്പറേറ്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഇതൊരു ചാൻസ് ആണ്, ലിഫ്റ്റ് ചെയ്യാൻ ബെസ്റ്റ് അവസരമാണ്. 40-ാം വയസ്സിലൊരു ട്രോഫി എന്നൊക്കെ പറഞ്ഞാൽ അത് വേറെ ലെവലിൽ തന്നെ ആയിരിക്കും. ഈ ഒരു ടൈറ്റിൽ അപ്പോൾ പോർച്ചുഗൽ ലിഫ്റ്റ് ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ അത് ഒട്ടും എളുപ്പമല്ല, ഒട്ടും ഒട്ടും എളുപ്പമല്ല. കാരണം ആ സെമിയും കൂടി കണ്ടപ്പോൾ ഗോളൊക്കെ അടിച്ച് നശിപ്പിക്കണ അഗ്രസീവ് കെയോസ് ആണ് സ്പെയിൻ്റെ അറ്റാക്ക്. ഒന്നും ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. സെമി ഫൈനലിൽ പ്ലേ സ്റ്റേഷൻ ഗെയിമാണ് കണ്ടത്. 5 ഗോളൊക്കെയാണ് അവരടിക്കുന്നത്. പക്ഷെ ഫ്രാൻസും തിരിച്ചുവരവ് നടത്തി. ലാസ്റ്റ് മിനിറ്റ് ഒരു എക്സ്ട്രാ ടൈം വരെ എക്സൈറ്റ്മെന്റ് ആണ് ആ ഒരു മാച്ചിൽ കണ്ടത്. നിക്കോ വില്യംസിന്റെ ഗോള്, പെഡ്രിയുടെ ഗോള്, യമാലിന്റെ 2 goal, player of the match Lamine Yamal അടിച്ച ശേഷം സ്പെയിന്റെ കോച്ച് പറഞ്ഞത് this is Ballon d'Or statement എന്നൊക്കെയാണ്. അത്രയും വലിയ പ്രസ്താവനകളൊക്കെയാണ് ഇറക്കിയത് ആ ഒരു മാച്ച് കഴിഞ്ഞതിന് ശേഷം. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ പോർച്ചുഗലിന്റെ കാര്യമാണെങ്കിൽ ഒട്ടും മോശമല്ല. കംബാക്കാണ്. കംബാക്ക് നടത്തിയത് ആര്? Cristiano Ronaldo. വേറെ ആര്? Never write this man off എന്നൊക്കെ പറയണ പോലെ ഫ്ലോറിയൻ വിർട്സിന്റെ ഫസ്റ്റ് ഗോൾ അവർ സെക്കൻഡ് ഹാഫ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ അടിച്ച്. ആ സമയത്ത് പോർച്ചുഗൽ കുറച്ച് ചേഞ്ചസ് നടത്തി. വിറ്റീനൊക്കെ ബെഞ്ചിലായിരുന്നു, അവിടെ നിന്ന് കയറി വന്ന് കാണിച്ച് മാസ് എന്ന് പറഞ്ഞാൽ മാസായിരുന്നു. അങ്ങനെ 2 goal, second goal winning goal അടിച്ചത് ക്രിസ്ത്യാനോ റൊണാൾഡോന്റെ കിടിലൻ ഒരു ടാപ്പിൻ ഗോളും കൂടി. മറ്റേ തോറിങ്ങനെ ഇത് പിടിച്ചിങ്ങനെ വരൂലേ, സാധനം ആ ഒരു അവസ്ഥയായിരുന്നു. സ്റ്റിൽ വർത്തി ആ സാധനം. 40-ാം വയസ്സിൽ national league goal, semi final, ആ അത്ര എനർജി ആയിരുന്നു ആ ഒരു ഗോളില്. പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല, അമലിൻ്റെ അടുത്തേക്ക് പോയി. ചെൽസി, ബാർസലോണ, മെസ്സി ഫാനൊക്കെയാണ്. ഇവൻ പറഞ്ഞ അനുസരിച്ച് സ്പെയിൻ ഈ നാഷണൽ ലീഗ് അല്ല, അടുത്ത വേൾഡ് കപ്പ് വരെയും ലിഫ്റ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ടെന്ന്. അത്രയും കെയോട്ടിക്കാണ് അവരുടെ ഫുട്ബോൾ. ഒരു ഫ്രീ ഫ്ലോയിങ് ഫുട്ബോളാണ്. ആ ബാർസലോണ സ്റ്റൈൽ കറക്റ്റായിട്ട് ഇവിടെ റെപ്ലിക്കേറ്റ് ചെയ്യാൻ അവർക്ക് പറ്റുന്നുണ്ട്. അത്രയും ഗോൾസ് അവർ സ്കോർ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ലമീൻ yamal ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയായിരുന്നു, we all respect Cristiano Ronaldo, he is a football legend, but I will do my job which is to win match. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Cristiano Ronaldo ലെജൻഡാണ്, നമ്മളെല്ലാവരും റെസ്പെക്റ്റ് ചെയ്യുന്നത്, പക്ഷേ എൻ്റെ ജോലി ഞാൻ ചെയ്യും, ഞാൻ ഈ മാച്ച് ജയിക്കും. അതാണ് സ്റ്റേറ്റ്മെൻറ്റ്. മാസ് കബാബ് സ്റ്റേറ്റ്മെൻ്റ് ആയി പോയത്. ഇവരുടെ ഒരു ഹിസ്റ്ററി നോക്കുകയാണെങ്കിൽ അങ്ങ് പണ്ട് പണ്ട് പോകണം. 1921 the oldest football റൈവലറീസിലൊന്നാണ് ഈ ഒരു റൈവലറി എന്ന് പറയുന്നത്. The Iberian derby എന്നൊക്കെയാണ് ഈ ഒരു മാച്ചിനെ അറിയപ്പെടുന്നത്. ഇവർ തമ്മിൽ 40ഓളം മാച്ചസ് കളിച്ചിട്ടുണ്ട്. 17 വിൻ ഉണ്ടായേക്കണത് സ്പെയിനാണ്. 17 ഡ്രോയും പിന്നെ പോർച്ചുഗൽ വിൻ ചെയ്ത വെറും 6 മാച്ചാണ്. അപ്പോൾ കറണ്ട് സിനേറിയോ നോക്കുകയാണെങ്കിൽ പോർച്ചുഗലും സ്പെയിനിൻ്റെ സിറ്റുവേഷൻ എന്ന് പറയാം. 2023 സ്പെയിനാണ് UEFA national league champions എന്ന് പറയുന്നത്. അതായത് ഡിഫെൻഡിങ് ചാമ്പ്യൻസ് ആണ് സ്പെയിൻ. പോർച്ചുഗലിന് ചാമ്പ്യൻസ് ആണെങ്കിൽ ഡിഫെൻഡിങ് ചാമ്പ്യൻസിനെ തോപ്പിച്ചിട്ട് വേണം ചാമ്പ്യൻസ് ആവാൻ. അതുപോലെ 2024 യൂറോ കപ്പ് ലിഫ്റ്റ് ചെയ്തതും സ്പെയിനാണ്. ആ വർഷത്തെ ബാലൻഡിയോറും അവരുടെ ടീമിൽ നിന്ന് റോഡ്രിക്കാണ് കിട്ടിയത്. Ronaldo last Euro cup lift ചെയ്തത് അന്ന് പണ്ട് 2016 ഫ്രാൻസായിട്ട്. അതാണ് ലാസ്റ്റ് പോർച്ചുഗൽ വിൻ ചെയ്ത യൂറോ കപ്പ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് പ്ലേയേഴ്സിനെ നോക്കാം. ഇത് നമുക്ക് വേഴ്സസ് മെത്തേഡ് തന്നെ നോക്കാം. Goal keeper versus goal keeper. സ്പെയിൻ്റെ ഗോൾ കീപ്പറായ Unai Simons versus Portugal goal keeper Diogo Costa. ഇതിലാര് ജയിക്കും? ഉനൈ സിമൺസ്. ഉനൈ സിമൺസ് കാരണം കുറച്ചും കൂടി അപ്പാണ്. കഴിഞ്ഞ മാച്ച് 4 ഗോൾ കൺസീഡ് ചെയ്തെങ്കിലും ഒരു കുറേ പൊട്ടൻഷ്യൽ കാണിച്ച് കുറേ സേവ് നടത്തി. അപ്പോൾ ഒരു നല്ല ഫോമിലാണ് പുള്ളി നിൽക്കണമെന്ന് തോന്നുന്നു. ചിലപ്പോൾ ലെവലപ്പ് ചെയ്യാൻ പോകുന്ന ഒരു മാച്ചായിരിക്കും ഫൈനൽ, ഒന്നും പറയാൻ പറ്റില്ല. ഇനി നമുക്ക് പോർച്ചുഗലിൻ്റെ ഡിഫെൻസീവ് ലൈനിലോട്ട് നോക്കാം. പക്കാ ഡിഫൻസാണ് ഇവർ. ന്യൂനോ മെൻഡിസ് തീപ്പൊരി, റൂബൻ ഡയസ് തീപ്പൊരി, ജാവോ നെവസ് തീപ്പൊരി. സ്ട്രോങ് ഡിഫൻസാണ് ഇവർക്ക് ഉള്ളത്. പക്ഷെ അവർ ന്യൂനോ മെൻഡസിൻ്റെ വഴി വന്നത് യമാലും ജാവോ നെവസിൻ്റെ വഴി വന്നത് നിക്കോ വില്യംസും. കണ്ടു തന്നെ അറിയാം. പക്ഷെ ഇവർ കാണിക്കുന്ന ന്യൂനോ മെൻഡസും ജാവോ ഈ വിറ്റീനയും കൂടി കാണിക്കുന്ന ഒരു സംഭവങ്ങൾ വേൾഡ് ക്ലാസ് ബെസ്റ്റായിട്ടാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. കാരണം UCL കഴിഞ്ഞപ്പോൾ തന്നെ വിറ്റീനയുടെ ഒരു പേരും എല്ലാം മാറി. കാരണം ഈ പെർഫോമൻസ് അത്ര ഒരു ഐക്കോണിക് പെർഫോമൻസ് ആണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവർ വേൾഡ് ക്ലാസ് ട്രയോ ആയിട്ട് തന്നെ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട് വേൾഡ് ഫുട്ബോളിൽ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇനി മാച്ച് വിൻ ചെയ്യാൻ പോകുന്നത് ഈ മിഡ്ഫീൽഡിലായിരിക്കും. മിഡ്ഫീൽഡ് ബാറ്റിൽ സൂപ്പറാണ്. മിഡ്ഫീൽഡിൽ സ്പെയിൻ്റെ വന്നത് പെഡ്രിയാണ് വന്നത്. വേൾഡിൽ തന്നെ one of the best midfielder, ഇപ്പോൾ ബെസ്റ്റ് മിഡ്ഫീൽഡർ എന്ന് വരെ അറിയപ്പെടുന്നുണ്ട് ഈ ഒരു പ്ലെയർ. പെഡ്രി വേഴ്സസ് വിറ്റീനയാണ് നടക്കാൻ പോകുന്നത്. UCL championship നേടിക്കൊടുത്ത മിഡ്ഫീൽഡറും കൂടിയാണ് വിറ്റീന. ഗെയിം കൺട്രോൾ ചെയ്യുന്ന രണ്ട് മിഡ്ഫീൽഡേഴ്സ് തമ്മിലുള്ളൊരു കിടിലം പോരാട്ടമായിരിക്കും. ഈ ronaldo യമാലിൻ്റെ ഇടയിൽ മുങ്ങിപ്പോകുന്ന രണ്ട് അവരിൽ ചിലപ്പോൾ ഇവരായിരിക്കും ചിലപ്പോൾ ഈ മാച്ചിൻ്റെ ടാഗ് ലൈൻ തന്നെ. അത്രയും പൊട്ടൻഷ്യൽ കാണിക്കുന്ന രണ്ട് പ്ലെയേഴ്സാണ് അവർ. അതിൻ്റെ ഒപ്പം തന്നെ ഉള്ളത് പോർച്ചുഗലിൽ നോക്കുകയാണെങ്കിൽ ബെർണാഡോ സിൽവ ഉണ്ട്, അതിൻ്റെ ഒപ്പം തന്നെ ബ്രൂണോ ഫെർണാണ്ടസ് ഉണ്ട്. ഇവർ കോർഡിനേറ്റ് ചെയ്യും. ക്യാപ്റ്റൻസി ഉള്ള പ്ലെയേഴ്സ് തന്നെയാണ്. ഈ ഗെയിം വിൻ ചെയ്യാനുള്ള ചാൻസസ് ഇൻക്രീസ് ചെയ്യുന്ന ഒരു മിഡ്ഫീൽഡാണ് ഇവർക്കുള്ളത്. അതേസമയത്ത് സ്പെയിൻ്റെ നോക്കുകയാണെങ്കിൽ സുബമെൻഡി ഉണ്ട്, ഫാബിയാൻ റൂയിസ് ഉണ്ട്. അപ്പോൾ ഇവരും കൺട്രോൾ ചെയ്യുന്ന ഗെയിംസാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു മിഡ്ഫീൽഡിൽ നിന്നാണ് പല അറ്റാക്കും വന്നേക്കുന്നത്. ക്വിക്ക് റണ്ണും ക്വിക്ക് കോമ്പിനേഷൻ എല്ലാം വർക്കൗട്ട് ചെയ്യുന്നത്. സ്പെയിൻ്റെ അറ്റാക്കിംഗ് ലൈനിൻ്റെ നിക്കോ വില്യംസ്, yamal കേയോട്ടിക്കാണ്, ഫ്രീ ഫ്ലോയിങ് ഫുട്ബോളാണ്. അത് മാത്രമല്ല ഇവരുടെ ഇൻഡിവിജ്വൽ ബ്രില്യൻസും ഇവിടെ ഭയങ്കരമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. സ്പെയിനെ ഏത് ഡിഫിക്കൽട്ട് സിറ്റുവേഷനിൽ നിന്നും കൊണ്ടുവരാൻ പറ്റുന്ന ഒരു മെൻറ്റാലിറ്റി ഉള്ള പ്ലെയേഴ്സ് അവർക്ക് ഉണ്ട്. പോർച്ചുഗലിൻ്റെ ടാക്ടിക്സ്, the got tactics, റൊണാൾഡോന് ball എത്തിക്കുക, the goal അടിപ്പിക്കുക, അത്രേ ഉള്ളൂ. ronaldo ചാർമ് വർക്ക് ചെയ്യണം. ആ ഗോട്ട് സംഭവം ഫൈനലിൽ വന്നാണെങ്കിൽ വിൻ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഗോൾ സ്കോർ ചെയ്യുന്ന പ്ലെയേഴ്സും അവർക്ക് തന്നെ ഉണ്ട്. അപ്പോൾ ronaldo ഒരു മെയിൻ എസെൻഷ്യൽ ഭാഗമാണ് ഈ ഒരു ടൈറ്റിൽ ലിഫ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ. ഇവിടുത്തെ നമ്മൾ സ്ട്രാറ്റജി കാണാൻ പോകുന്നത് പോർച്ചുഗലിൽ ഡിഫെൻസീവ് ബോൾ കൺട്രോൾ ചെയ്യാൻ നോക്കുക, സ്പെയിൻ്റെ ആ chaotic free flowing attack break ചെയ്യാൻ നോക്കുക, അത് അവരെ കൊണ്ട് കളിപ്പിക്കാണ്ടിരിക്കുക, എന്നാൽ മാത്രമേ ഇത് ജയിക്കുകയുള്ളൂ. അന്ന് നോക്കി അങ്ങനെ ചെയ്യാൻ പറ്റിയാലും അവരുടെ ഇൻഡിവിജ്വൽ ബ്രില്യൻസും നമുക്ക് ബ്രേക്ക് ചെയ്യാൻ പറ്റണം. കാരണം അങ്ങനത്തെ പൊട്ടൻഷ്യലുള്ള പ്ലെയേഴ്സ് അവർക്ക് ഉള്ളതുകൊണ്ട് തന്നെ അതും അവരുടെ ടീമായിട്ടുള്ള വർക്കും ബ്രേക്ക് ചെയ്യാൻ പറ്റുന്ന ടാക്ടിക്സ് റൊബർട്ടോ മാർട്ടീനസ് കൊണ്ടുവന്നാലാണ് സ്പെയിൻ ഇവർക്ക് തോൽപ്പിക്കാൻ പറ്റുള്ളൂ. കാരണം അവരുടെ കോൺഫിഡൻസ് അത്രയും വലുതായിരിക്കും. കാരണം അങ്ങനത്തെ പ്ലെയേഴ്സ് അവർക്ക് ഉള്ളതുകൊണ്ട് തന്നെ. അപ്പോൾ ഇതായിരിക്കും അവരുടെ strategy. Spain full aggressive game തന്നെയായിരിക്കും കളിക്കാൻ ഉദ്ദേശിക്കുന്നത്. അവരതാണ് അവരുടെ മെയിനായിട്ടുള്ള മാച്ചസ് കാണുന്നത്. ഫ്രാൻസിനെയൊക്കെ വെറുതെ ഡെമോളിഷ് ചെയ്താണ് വിട്ടത്, 5 ഗോള്. പിന്നെ സബ്ബൊക്കെ ഇറക്കിയപ്പോഴാണ് പിന്നെ കുറച്ച് കൺസീഡ് ചെയ്യാൻ തുടങ്ങിയത്. എന്നാലും റിസ്ക്കാണ്, അത്രയും റിസ്ക്കാണ് എടുത്തത്. എന്നാലും മുന്നോട്ട് തന്നെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു brilliant Spain versus Portugal Iberian ഡെർബിയാണ് നമ്മൾ ഫൈനലിൽ 8-ാം തീയതി രാത്രി കാണാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ഈ മാച്ച് നിങ്ങൾ എന്തായാലും പ്രഡിക്റ്റ് ചെയ്യണം. പ്രഡിക്ഷൻ അത്യാവശ്യമാണ്. ഞാൻ പ്രഡിക്റ്റ് ചെയ്യുന്നു പോർച്ചുഗൽ വിൻസ് 3-2. കിടിലൻ സ്കോറല്ലേ? എന്തായാലും ഗോൾസ് കാണാൻ പറ്റും. അത് ഏത് ടീമാണെങ്കിലും ഗോൾ സ്കോർ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അത്രയുള്ളൂ ഈ വീഡിയോ. ഇനി കുഞ്ഞ് പ്രൊമോഷൻ, നമ്മൾ തന്നെ ഒരു ടീഷർട്ട് മെർച്ചൻഡൈസ് ചെയ്യുന്നുണ്ട്. കസ്റ്റമായിട്ട് ടീഷർട്ട് ചെയ്ത് കൊടുക്കും. അത് ലിങ്കിൽ കൊടുത്തേക്കാം. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ വെബ്സൈറ്റ്സും കോണ്ടൻസും ബ്രാൻഡ്സിന് വേണ്ടി ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനായിട്ടും എന്നെ തന്നെ ബന്ധപ്പെടേണ്ടതാണ്. അപ്പോൾ അത്രേ ഉള്ളൂ guys. You guys take care. നിങ്ങൾ ഏത് ടീമിനെ സപ്പോർട്ട് ചെയ്യണമെന്നൊക്കെ കമൻറ്റ് ചെയ്യുക. Subscribe to the channel, like ചെയ്യുക. Love you guys, take care and bye.
രണ്ടു ഓലക്കീറോ വെള്ള തുണിയോ എടുത്തോളൂ എന്നെ മൂടാൻ.
ചങ്കിൽ ചോര ചുവപ്പാണെങ്കിൽ വെള്ളം നമ്മുടെ മുത്താണ്.